കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മസ്ജിദ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അടിവാട് ചിറയും ടൗണും ശുചീകരിച്ചു. പുനർനിർമ്മാണം പൂർത്തിയായി ഒക്ടോബർ 22-ന് ഉദ്ഘാടനത്തിന് ഒരുങ്ങുന്ന അടിവാട് സെൻട്രൽ ജുമാ മസ്ജിദിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി അടിവാട് ടൗണും അടിവാടിന്റെ ജലസ്രോതസ്സുമായ ചിറയും സന്നദ്ധ സംഘടനകൾ സംയുക്തമായി ശുചീകരിച്ചു. അടിവാട് ഹീറോ യങ്സ് ക്ലബ്, ഗോൾഡൻ യങ്സ് ക്ലബ്, പ്ലേമേക്കേഴ്സ് ക്ലബ് തുടങ്ങിയവരുടെ പ്രവർത്തകർ ചേർന്നാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയത്.
യുവാക്കളുടെ സംഘടനകളായ ഹീറോ യങ്സ്, ഗോൾഡൻ യങ്സ്, അതുപോലെ പ്ലേ മേക്കേഴ്സ്, ഈ സംഘടനകൾ അടിവാട് ടൗണിൽ തല ഉയർത്തി നിൽക്കുന്ന സെൻട്രൽ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇതിന്റെ എല്ലാ ഈ അടിവാടും പരിസരവും അതുപോലെ അടിവാട് ചിറയും ഇവർ ക്ലീൻ ചെയ്യുകയാണ്. ഈ യുവാക്കളുടെ ഈ കൂട്ടായ ഈ പരിശ്രമത്തെ വിജയിപ്പിച്ചു തരുമാറാകട്ടെ. ഈ നാടിന്റെ വിളക്കായി നിൽക്കുന്ന ഈ നാട്ടിലെ എല്ലാവരുടെയും വലിയൊരു സ്വപ്നമായ അടിവാട് ടൗൺ ജുമാ മസ്ജിദ്, സെൻട്രൽ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം ഈ 22-ാം തീയതി.
അടിവാട് സെൻട്രൽ ജുമാ മസ്ജിദ് പ്രസിഡന്റ് സി.എച്ച്. മുഹമ്മദ് ശുചീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഹീറോ യങ്സ് ക്ലബ് പ്രസിഡന്റ് ഷമീർ കെ.എം., secretary Shameer N.P., chief coordinator Shoukath Ali N.P., golden Youngs club president Alikunju K.M., secretary Noufal K.M., treasurer Rafeeq K.K., Playmakers club president Ali A.M., secretary Febin P.A., treasurer Shamon A.M. തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഒക്ടോബർ മാസം 16, 17 തീയതികളിൽ നിർമ്മാണം പൂർത്തിയായ മസ്ജിദ് മുഴുവൻ ആളുകൾക്കും സന്ദർശിക്കുവാൻ അവസരമുണ്ടാകുമെന്നും ജാതിമത ഭേദമന്യേ മുഴുവൻ ആളുകളും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kothamangalam.